സെനിമോൻ, സെനിമോൻ. അല്ലാ, മൂടിൽ മത്തം കൂടി വെച്ചിടാലോ. കണ്ടു. കുഞ്ഞുട്ടിയെ, കുഞ്ഞുട്ടിയെ. ഓ ഓ, അവിടുന്ന് ശരിയാക്കി വന്ന് ഇവിടെ എത്തി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല തണുപ്പാണ്. തണുപ്പായിട്ട് കോട്ടും സൂട്ടും ജാക്കറ്റൊക്കെ ഇട്ട് ഇവിടെ രാവിലെ തന്നെ ഒരാൾ മുറ്റത്തേക്ക് മണ്ണുക്ക് കഴിച്ചാൻ പോവാണ് കേട്ടോ. അപ്പോൾ അയലോക്കത്തെ കുട്ടി പുറത്തിറങ്ങിക്കണ്, ഓനോടാണ് ആ വർത്താനൊക്കെ പറയുന്നത്. മണ്ണ് കളിച്ചിന കാര്യം ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ മൂന്നാൾക്കും മണ്ണ് കളിച്ചാൽ നല്ല ഇഷ്ടമാണ്. എൻ്റെ അമ്മ പറയേ, ഇജൊന്നും ചെറുപ്പത്തിൽ മണ്ണിക്ക് തന്നെ ഇറങ്ങൂലേ, എനിക്ക് മണ്ണ് മേത്താവുമ്പോഴത്തേന് അറപ്പേനു. എൻ്റെ മൂന്ന് മക്കളാണെങ്കിൽ നേരെ വിപരീതം.
ആ ഉമ്മയൊക്കെ തന്ന് സോപ്പിട്ട് ഇങ്ങോട്ട് കയറി അതിന് പോകാൻ.
അങ്ങനെ ഞാൻ വല്ല സോപ്പിട്ട് അകത്ത് കയറ്റിക്കണ് കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങി പോയാൽ ഓനെ നോക്കില്ല തന്നെ ഒരു പണിയാവും. അപ്പം ഞാൻ വല്ല വാതിലൊക്കെ അടച്ച് രണ്ടുള്ളി ഒരു പാത്രത്തിൽ ഓനും കൊടുത്തിക്കണ് കേട്ടോ. ഒരു പേനയും കൊടുത്തിക്കണ്. ഓനും ഉള്ളി ഒലിച്ചാണ്, ഞാനും ഉള്ളി ഒലിച്ചാണ്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ പരിപാടികൾ നടക്കല് കേട്ടോ. ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെന്തായാലും ഓന് കിട്ടണം. അപ്പൊ പിന്നെ അങ്ങനെ കാട്ടും. ആ ഭാഷ കേട്ട് നിങ്ങൾ പേടിച്ചണ്ട കേട്ടോ, കുട്ടിനെ കളിപ്പിച്ചതാണ്. കുട്ടിനെ കളിപ്പിച്ചുമ്പോൾ അങ്ങനെ തിരിയാത്ത കുറേ ഭാഷകളൊക്കെ വരലുണ്ട്. സെനുമോനുണ്ടല്ലോ എൻ്റെ അടുത്ത് കൊഞ്ചണിലേറെ കൂടുതൽ കൊഞ്ച ഇപ്പച്ചിനായിട്ടാണ് കേട്ടോ. ഇപ്പച്ചി പിന്നെ ഓലെ നിലവാരത്തിനനുസരിച്ച് തരം താഴ്ന്നു കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ഇപ്പച്ചിനായിട്ട് കുറച്ചധികം സ്നേഹ കൂടുതൽ ഓൽക്ക് ഉണ്ട് കേട്ടോ. അപ്പേ ഞാൻ വേഗം വന്നിട്ട് ഇറച്ചി മുറിച്ചെടുക്കുകയാണേ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ വീട്ടിൽ ഇറച്ചി വാങ്ങണത്. മഞ്ഞപ്പിത്തം ഒക്കെ ആയിട്ട് മഞ്ഞപ്പിത്തം മാറിയിട്ടും നമ്മളിതുവരെ ബീഫൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ബീഫൊക്കെ കഴിക്കാൻ ആഗ്രഹമൊക്കെ വന്നു തുടങ്ങി. അപ്പം ഇന്നൊന്ന് ബീഫ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
സെനുമോനെ ഇപ്പച്ചിൻ്റെ കൂടെ കൊഞ്ചി അവിടെ ഇരിക്കണുണ്ട്. ഓന് വരുമ്പോൾ തന്നെ വേഗം എൻ്റെ ഇറച്ചി മുറിച്ചൽ കഴിക്കണം, അല്ലെങ്കിൽ ഇതിലൊക്കെ ആകെ ഇട്ട് കിളമ്പി എനിക്ക് ഇരട്ടി പണിയാക്കി തരും കേട്ടോ. ഞാൻ ഇറച്ചി മുറിച്ച് കഴുകി ഇതാ വന്നപ്പോൾ തന്നെ സെനുമോന് എത്തിക്കണ കേട്ടോ. ഒരു 10 മിനിറ്റ് നേരൊക്കെ ഇപ്പച്ചിനെ കുട്ടികളെ നോക്കാനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. 10 മിനിറ്റ് നേരൊക്കെ അധികമാണ്. അത് കഴിയുമ്പോഴത്തേന് വേഗം എന്നെ ഏൽപ്പിച്ച് ഞാനിപ്പോൾ വരാറുണ്ട് ഒരൊറ്റ പോക്കാണ് കേട്ടോ അങ്ങാടിക്ക്. കുട്ടികളോട് ഇത്രയൊക്കെ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, കുറേ സമയമൊന്നും പെരയിൽ നിന്ന് കളിപ്പിച്ചാനൊന്നും കിട്ടൂല കേട്ടോ. പിന്നെ സെനുമോൻ ഈ എളിച്ചും കാട്ടി വരുന്ന എന്തിനാണെന്നറിയോ? ക്യാമറ അവിടെ വെച്ചിട്ടില്ലേ, അത് പിടിച്ച് വലിച്ചാനാണ് കേട്ടോ. ആ ട്രൈപോഡിന്റെ കാലം അവന് ഭയങ്കര ഇഷ്ടമാണ്. അയിമലാണ് ഏത് നേരം പരിപാടി. അപ്പൊ സെനുമോനൊക്കെ അവിടുന്ന് വല്ല മാറ്റിയിരുത്തി ഞാനിതാ സവാള അരിഞ്ഞുകൊണ്ട് നിൽക്കണേ കേട്ടോ. ബീഫ് കറിക്കില്ല അതൊക്കെ സെറ്റാക്കി എടുക്കുകയാണ്. ഇന്ന് നമ്മൾ ബീഫ് കറി വെക്കണതേ ഗ്യാസുമലൊന്നല്ല, ഇന്ന് ഫുൾ അടുപ്പത്താണ് കേട്ടോ. അപ്പം അതിനുള്ള എല്ലാ സാധന സാമഗ്രികളും പൊടികളും ഒക്കെ ഓരോരോ പാത്രത്തിലാക്കിയിട്ട് ഇത് അങ്ങോട്ട് കൊണ്ടുവന്ന് നിൽക്കുകയാണേ. പുറത്തുണ്ടാക്കുമ്പോൾ ഇതാണല്ലോ ആകെയുള്ള പരിപാടി. കഞ്ഞിക്കലത്തിലാണ് കേട്ടോ ഇന്നത്തെ ബീഫ്. ഇതാ സവാള ഇട്ടപ്പോൾ തന്നെ ആളെത്തിക്കണേ കേട്ടോ. അടുപ്പ് കത്തിച്ചാൽ പിന്നെ ഞാൻ അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. ഈ എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. ഇച്ച് മോനൊരു പേടിയുണ്ട്. പിന്നെ ഞാൻ അടുപ്പത്ത് ഞാൻ ഇതേപോലെ ഇരിക്കുക, അവിടെ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴേ ഉള്ളൂ അങ്ങോട്ട് വരിക, അല്ലെങ്കിൽ അവൻ ആ അടുപ്പിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധിക്കലേ അല്ല കേട്ടോ. എന്നാലും ഞാൻ കഞ്ഞിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേഗം തീയൊക്കെ പിരിച്ചിടും. അതേപോലെ തന്നെ കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ കഞ്ഞി അടുപ്പത്തിട്ടാൽ പിന്നെ ഞാൻ ഈ അടുപ്പിനെ ചുറ്റിപ്പറ്റി ഇവിടെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് നേരമൊക്കെ ഉള്ളൂ ആളെ സോപ്പിട്ട് അവിടെ ഇരിക്കാൻ കിട്ടുക കേട്ടോ. അത് കഴിഞ്ഞതാ ആള് ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പിരാന്ത് കാട്ടിക്കൊണ്ട് നിൽക്കണം കേട്ടോ. കഞ്ഞിക്കലത്തിൽ ഇതേപോലെ വെക്കുമ്പോഴേ വലിയൊരു കാര്യം എന്താ വെച്ചാൽ, നാളെ ഇതിൽ ഞാൻ ചോറ് വെക്കുമ്പോൾ ചോറിനൊരു മഞ്ഞ കളറാവും കേട്ടോ. അപ്പോൾ ആ മഞ്ഞ കളർ ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചെങ്കിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ല പോലെയാണ് തിളപ്പിച്ചു. എന്നിട്ട് ആ വെള്ളമാണ് കളഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ അരിയിട്ടപ്പോൾ പിന്നെ ചോറിന് വെള്ള കളർ തന്നെയാണ് വന്നിട്ടുണ്ടായിന് കേട്ടോ. മഞ്ഞ കളറൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആർക്കെങ്കിലും ആ ഒരു ടിപ്പ് പരീക്ഷിച്ചണമെങ്കിൽ പരീക്ഷിച്ചാൽ നോക്കാമല്ലോ. അപ്പം നമ്മുടെ ബീഫ് കറി ഞാനിതാ അടുപ്പത്തേറ്റിക്കണേ കേട്ടോ. പിന്നെ ഇന്നത് അടുപ്പത്താക്കാൻ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ കുക്കർ പണി മുടക്കിക്കണേ. ഇപ്പം ആകെ അതിൻ്റെ പുടുത്തൊക്കെ ആകെ പൊട്ടി പൊടിഞ്ഞൊക്കെ പോന്നിക്കണേ കേട്ടോ. അത് ഇടക്കിടക്ക് ഇങ്ങനെ ചില സമയത്ത് വിസിൽ വരൂല, ചിലപ്പോൾ വിസിലിന് രണ്ടടിയൊക്കെ കൊടുക്കണം അപ്പോഴേ വരുള്ളൂ. പിന്നെ അതേമാതിരി ഇടക്കിടക്ക് വാഷർ മാറ്റി അങ്ങനെ ഏതേരം പണിയാണ് കേട്ടോ ആ കുക്കർ കൊണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ കുക്കർ അവിടെ മൂലക്ക് വെച്ചിക്കണ്. കുക്കർ ഇപ്പോൾ പറ്റാതായി കേട്ടോ. അപ്പം ഗ്യാസും ഇത് ഇത്രയും നേരമൊക്കെ ഇറച്ചി വേവിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ചില്ലറ ഗ്യാസൊന്നുമല്ല ചിലവാകുക. അപ്പോൾ പിന്നെ ഞാൻ അടുപ്പത്താവുമ്പോൾ വല്ല മട്ടക്കണിയും അതും ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കത്തിച്ചെടുക്കാമല്ലോ. അപ്പം നമ്മുടെ ചെറുള്ളി അരിഞ്ഞവിടെ വെച്ചിക്കണ് കേട്ടോ. പിന്നെ ഇതാ തേങ്ങ ചിരവിയും കൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഞാൻ ചോറും അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കണത്. ഏതായാലും നമ്മുടെ ബീഫിന് വെച്ച കണലുണ്ടല്ലോ, എനിക്കൊരു മട്ടക്കണിയും കൂടി വെച്ചാൽ നമ്മുടെ ചോറും സെറ്റായി കിട്ടും. റേഷനരിയാണ്, പിന്നെ വേഗം വലിയ പണിയൊന്നുമില്ല. പിന്നെ തേങ്ങയും ഉലുവയും പിന്നെ നമ്മൾ വൃത്തിയാക്കി വെച്ച ചെറിയ ഉള്ളിയും ഒക്കെ ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കൂല കേട്ടോ. അങ്ങനെ ഞാൻ വേവിച്ചെടുക്കുകയാണ്. ചോറടുപ്പത്തിട്ടിട്ടേ എനിക്ക് കുറച്ച് അലക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടേനി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ചോറ് വെന്തിക്കണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ടേനി കേട്ടോ. അപ്പം അതാ വിശക്കണൂന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാം 2-3-4 ആൾക്കാർ വന്നിക്കണ്. അപ്പം അതുകൊണ്ട് ഇനി പോൽക്ക് വേഗം ചോറ് വിളമ്പി കൊടുക്കട്ടെ. അപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കറിയും ചോറും ഒക്കെ റെഡി ആയിക്കണം കേട്ടോ. ഇവിടെ എല്ലാവരും ഫേവറേറ്റ് ആണ് കേട്ടോ ബീഫ് കറിയും തേങ്ങാച്ചോറും. തേങ്ങാച്ചോറ് വെക്കണ കാര്യത്തിൽ അതിന്റെ ഉള്ളി ഒന്ന് നന്നാക്കി എടുക്കലാണ്. ചെറുള്ളി നന്നാക്കി എടുക്കുന്ന കാര്യം വെച്ചാൽ ബാക്കിയൊക്കെ എനിക്കും സിമ്പിളാണ് കേട്ടോ. അപ്പം നമ്മൾ ബീഫ് കറിയും തേങ്ങാച്ചോറൊക്കെ റെഡിയായി കുട്ടികൾക്കൊക്കെ വിളമ്പി കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും വിശന്ന് തുടങ്ങിക്കണ്. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഉഷാറായിനു. പക്ഷേ പപ്പടം ഞാൻ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്തതായതുകൊണ്ട് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചതാണ്. അപ്പം അതാ കുട്ടികൾക്കൊക്കെ വിളമ്പി കൊടുക്കട്ടെ. നല്ല ചൂടേനു. ചൂടത്തന്നെ ചൂടിൽ ഊതി ഊതി കൈയിട്ടൊക്കെ വാരിയൊക്കെ തിന്നുന്നുണ്ട് മക്കൾ കേട്ടോ. നല്ല വിശന്നും തുടങ്ങി. ഞാൻ പിന്നെ 10 മണിക്ക് വേറെ കഞ്ഞിയൊന്നും വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും രാവിലത്തെ ചായമ്മലാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ടായിനത്. അങ്ങനെ ഉച്ചയായപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ ഒന്ന് ഉറങ്ങി എണീച്ച് വന്നപ്പോൾ ആ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിരിക്കണം കേട്ടോ. വന്നു കാണി ഞാൻ തന്നെയാണ് കേട്ടോ ചായക്കുള്ള വെള്ളം വെച്ചത്. അപ്പം ചായക്ക് ഇവിടെ നാലണി ചായ ഭയങ്കര ഇതാണ് കേട്ടോ. നാലണിക്ക് ചായക്ക് ഇന്ന് പ്രത്യേകിച്ച് കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചക്ക് ഹെവി ഭക്ഷണമൊക്കെ ഇല്ലേ ഇനിയോ, അതുകൊണ്ട് നാലണിക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
മോനെ എന്താ പണി? മണ്ണപ്പം ചുട്ട് കളിച്ചാ? അല്ലാ, മൂടിൽ മത്തം കൂടി വെച്ചിടാലോ. അച്ചി അച്ചേ.
അങ്ങനെ ഞങ്ങൾ ഒരു ട്രൗസർ മാറി അടുത്ത ട്രൗസർ ഇട്ടിരിക്കണം കേട്ടോ. ട്രൗസറും കുപ്പായങ്ങളൊക്കെ പിന്നെ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പൊ ചെരുപ്പ് കെട്ടാണ് ആളിറങ്ങിക്കണേ. ഇനിയിപ്പോൾ ഇതിലിങ്ങനെ 4 റൗണ്ട് നടത്തിച്ചാണ് കേട്ടോ. ജനമോനെ നടക്കലില്ലേ ഇതുവരെ, നടക്കാനായില്ലേ എന്നൊക്കെ എല്ലാവരും ചോദിക്കലുണ്ട്. അപ്പോൾ ഒരു 5-8 അടിയൊക്കെ നടക്കും. ആൾക്ക് കുറച്ച് സ്പീഡ് കൂടുതലാണ് കേട്ടോ നടക്കുന്ന കാര്യത്തിൽ. ഇതാ ഇതേപോലെയൊക്കെ ഒരോളം തള്ളിയാൽ പോയിട്ടൊരൊറ്റ വീയലാണ് കേട്ടോ. അപ്പൊ ആദ്യമൊക്കെ കൈ പിടിച്ചാണ് അയക്കുവേനി കേട്ടോ. ഇപ്പൊ കൈ പിടിച്ചാണ്ട് അവൻ ഒറ്റയ്ക്ക് നടന്നോളാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്.
ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാന്നാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ. ഞാൻ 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 ഒറ്റയ്ക്ക് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ പോകും, പിന്നെയും വയ്യും. അങ്ങനെ ഞങ്ങൾ മുറ്റത്തും ഇല്ലാത്ത സമയത്താണ് കേട്ടോ തേപ്പിന്റെ പണിക്കാർ വന്നത്. അപ്പോൾ സാധനമൊക്കെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ബംഗാളികളാണ് കേട്ടോ തേക്കണത്. അപ്പോൾ ഓലെ മുട്ടും പലകയും ഡ്രം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇറക്കിടാൻ വേണ്ടിയിട്ട് വന്നത് ഇനി കേട്ടോ. ഓലൊരു മൂന്നാല് ആൾക്കാരുണ്ട് ഇനി കേട്ടോ. അപ്പോൾ ഓല ഓലതായ ഭാഷയിൽ ഇങ്ങനെ സംസാരിക്കണ്ടേ, അത് കേട്ട് അന്തം വിട്ട് കിളി വാരി നിൽക്കണ കേട്ടോ. ഇവിടെ രണ്ടാള് അതിങ്ങനെ നോക്കിയിട്ട് നിൽക്കണേ. എന്നിട്ട് അത് ഓല് പറയണത് അതേപോലെയൊക്കെ വന്ന് അനുകരിച്ച് പറഞ്ഞു തരാണ് കേട്ടോ നീമോള്. അങ്ങനെ ഓലിതാ സാധനമൊക്കെ ഇറക്കിയിട്ടിട്ട് പോയിക്കണ കേട്ടോ. ഇനിയിപ്പോ മണൽ വന്നിട്ട് വേണം നമുക്ക് പണി തുടങ്ങാന്. മണൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാ എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓലതൊക്കെ ഇറക്കിയിട്ട് പോയതിന്റെ ശേഷം വീണ്ടും സെനുമോൻ ഉപ്പച്ചിനെ കൈ പിടിച്ചിട്ടാണ് കേട്ടോ ആ അടുത്ത നടത്തത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചെറുപ്രായത്തിൽ കുട്ടികളെ കോപ്രായത്തരങ്ങൾ കാണാൻ നല്ല രസമാണല്ലേ. അപ്പൊ അങ്ങനെ ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ നഖമൊക്കെ മുറിച്ചിടുന്നത് കണ്ടിട്ട് അതേപോലെ സെനിമോന് ഇതാ നഖം മുറിച്ചാണ് കേട്ടോ. ഈ തലേ ദിവസം കുഞ്ഞുട്ടി പണിയേരി വന്ന സമയത്താണ് കേട്ടോ. ഇപ്പച്ചിനെ കാണുമ്പോൾ ഓന് പിന്നെ നമ്മളെന്നും പറ്റൂല, ഒരു നാലാളാകലാണ് കേട്ടോ. ഇപ്പച്ചിനായിട്ടൊന്ന് കൊഞ്ചിയിട്ടും ഇതാക്കിയിട്ടും. അപ്പൊ നേരത്തെ അജു നഖം മുറിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടേനി കേട്ടോ കട്ടർ. അപ്പൊ അതെടുത്തിട്ട് ഇപ്പച്ചിക്ക് നഖം മുറിച്ചു കൊടുക്കാണ് അവന്.
നമുക്കില്ലാതെ എടുക്കട്ടെ. എവിടെ മുറിച്ച്? ഇവിടെ മുറിച്ച്, ഇവിടെ മുറിച്ച്. ഓഹോ, ചുറിച്ചല്ലേടാ കുട്ടീനെ കളയൊക്കെ ചുറിച്ചല്ലേ. കുട്ടി നഖം മുറിച്ചാണ്. മുച്ചോളി കുട്ടി വേഗം ആകാൻ മുച്ചോളി. ഇല്ല ഇല്ല, ആയിക്കൊണ്ട് നോക്കടാ, ശരിക്കും എടുക്കണ്ടേ, ഞാൻ ശരിക്കും എടുക്കണ്ടേ. മുട്ടി നഖം മുറിച്ചോളി അച്ഛനെ. കുട്ടി മുറിച്ച. കഷ്ടപ്പെട്ട എക്സ്പ്രഷനൊക്കെ ഇട്ടാണ് എന്റെ കുട്ടി നഖം മുറിച്ചത്.
അത് കഴിഞ്ഞതാ അടുത്ത പണിക്ക് ഇറങ്ങിക്കണ കേട്ടോ. കുഞ്ഞുട്ടി പണിയേരി വന്ന് കുളിയും കൂടി കഴിയണതിന് മുന്നെയാണ് കേട്ടോ ഈ പണിക്ക് നിൽക്കണത്. ഗ്യാസിന്റെ ഒരു ബർണർ എന്താണാവോ കത്തണില്ല. അപ്പൊ പിന്നെ അത് പറഞ്ഞപ്പോ എന്നാ എടുത്തോണ്ടിരുന്ന് പറഞ്ഞിട്ട് വേഗം ആളെ ശരിയാക്കണം കേട്ടോ. അപ്പൊ ഓല് എന്ത് ടൂൾസാണ് എടുത്തിക്കണത് അതന്നെ വേണം, അവിടെ തന്നെ ഓനും പണിയെടുക്കണം. അതാണ് ഇപ്പൊ ഉള്ള പരിപാടി കേട്ടോ. അപ്പൊ ഓനും മാറ്റി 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 വേറെ അതിന്റെ പകരം ഓരോന്ന് ഓരോന്ന് കൊടുക്കലാണ് എനിക്കില്ല പണി.
നിന്ന് കത്തിച്ചല്ലേ നീ? വെച്ചാ നിന്ന്.
നീ കത്തിച്ചോക്കട്ടെ.
അടുത്ത നട്ടിടാ അഞ്ചോ.
ഇതെങ്ങനെയാ എങ്ങനെയാ? ഇവിടുത്തെ ചെറുത്, അവിടുത്തെ വലുത്.
ആ എന്താണ് സ്പൂൺ അഞ്ചോ? പ്ലസ് ഇല്ലെങ്കിൽ
കത്തിയാണോ? കത്തി.
ഓ ബലമില്ലാത്തൊരു സ്പൂൺ.
നാ, കത്തി.
പ്ലസ് ഇല്ലേറ്റേ. പ്ലസിൻ്റെ സ്ക്രൂ ഡ്രൈവറില്ല, വലുതുള്ളൂ. ഈ കത്തിയും ഉപയോഗിക്കാം.
പ്ലസ് ഇതാ കത്തിയാണ്.
ഇല്ലെങ്കിൽ
ഓ,
ഓ ഓ അവിടുന്ന് ശരിയാക്കി വന്ന് ഇവിടെ എത്തി ശരിയാക്കല്.
ഞാൻ അതിൻ്റെ മുകളിൽ കയറിന്നോ?
ഇനി കയറി നിന്ന് ശരിയാക്കല്. പുറത്ത് നിന്നിട്ടൊന്നും ശരിയാവണില്ല. ഞാൻ മുകളിൽ കയറി നിന്നെങ്കിലേ ശരിയാക്കുള്ളൂ.